ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് വേണമെങ്കിൽ ഒരു വിശിഷ്ടാതിഥിയായിട്ട് നമുക്ക് പറയാം. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഞാൻ ഈ അടുത്ത സമയത്തൊന്നും നമ്മുടെ മലയാളത്തിൽ അങ്ങനെ ഒരു ചാനലിലും ഞാനൊരു ബൊലേറോയുടെ വീഡിയോ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഹിന്ദിയിലോട്ടൊക്കെ അവർ ചെയ്യുന്നുണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ വാഹനങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ മലയാളത്തിൽ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇവിടെ യാടി വന്ന സമയത്ത് ഇവിടെ ബൊലേറോ കിടക്കുന്നു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അതിൻ്റെ ഒരു വാക്കറൗണ്ട് എടുത്തേക്കാം എന്ന് കരുതി. കാര്യം അതിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസും ഫീച്ചേഴ്സും ഒന്നും നമ്മൾ ആൾക്ക് അറിയാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരിക്കും എന്നതാണ് എൻ്റെ വിശ്വാസം. അത് മാത്രവുമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഏതൊരു മാസത്തെ സെയിൽ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാലും അതിൽ അത്യാവശ്യം മറ്റുള്ള ബ്രാൻഡ്സിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സ് തന്നെ വാഹനങ്ങളെയും കാട്ടി കൂടുതൽ ബൊലേറോ വിൽക്കാറുണ്ട്. എനിക്കൊന്ന് 7000 8000 യൂണിറ്റ് വരെ ഒരു മാസം ഓൾ ഇന്ത്യയിൽ ഈ വാഹനം ഇപ്പോഴും വിൽപ്പന നേടുന്നുണ്ട്. ഇതിന് തന്നെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്, ബൊലേറോ നിയോ എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നിലവിലിപ്പം ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. മൂന്ന് വേരിയൻസിൽ ഈ വാഹനം നമുക്ക് കിട്ടുന്നുണ്ട്. ഏറ്റവും ബേസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് B4 എന്നതാണ് ഏറ്റവും ബേസ്. ഏകദേശം ഒരു 11.48 റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരും. അതിനുശേഷം നമുക്ക് B6 എന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. ഒരു 11.69 ഓൺ റോഡ് വരും. ഏറ്റവും ടോപ്പ് എൻഡായ B6 option, അതായത് ഈ കിടക്കുന്നത് B6 ഓപ്ഷനാണ്. അതിൻ്റെ ഓൺ റോഡ് വരുന്നത് 13.10 ആണ്. എല്ലാ മാസവും നമുക്ക് നല്ല രീതിയിൽ ഓഫർ വരുന്നുണ്ട്. നിലവിൽ 80,000 രൂപയാണ് ക്യാഷ് ഓഫറായിട്ടുള്ളത്. അതായത് B6 option എന്ന വേരിയൻറ്റിന് 13,10,000 രൂപ ഓൺ റോഡ് വില വരുന്ന വാഹനത്തിന് 80,000 രൂപ ഓഫർ കഴിഞ്ഞാൽ ഒരു 12.28-ന് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. വാല്യൂ ഫോർ മണി തന്നെയാണ്. ഒരു 7 സീറ്റർ വാഹനം കൂടിയാണ്. 1.25 1.5 റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് വേണം. ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ഏകദേശ കണക്കാണ്, കറക്റ്റ് ഫിഗറൊന്നുമല്ല. ഓരോരുത്തരുടെ സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്ത് വ്യത്യാസങ്ങൾ വരും. ഒരു 1.25 1.5 കൂട്ടുക, ആ ഒരു റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരും. ഒരു 17,000 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും EMI വരുന്നത്. ഈ 17,000 എന്ന് പറയുന്നത് കറക്റ്റ് അല്ല, 7 വർഷത്തെ കണക്കാണ് പറയുന്നത്. ഒരു 17,500 വരാം, 17,200 വരാം, 300 വരാം. നിങ്ങളുടെ സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റം. ഏകദേശം ഈ ഒരു കണക്ക് തന്നെയാണ്. 1.25 1.5-ക്കടുത്ത് ഡൗൺ പേയ്മെൻറ്റും ഒരു 10-17,000 രൂപയ്ക്കടുത്ത് EMI നമുക്ക് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വേണമെങ്കിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 12.28-ന് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം. മൂന്ന് വേരിയൻസ് ആണ്, B4, B6, B6 option. മൂന്ന് വേരിയൻസിലാണ് വാഹനം കിട്ടുന്നത്. ഇതിനകത്ത് ഏറ്റവും ടോപ്പ് തന്നെ എടുക്കുന്നതാണ് ലാഭം. ഏറ്റവും ബേസും ടോപ്പുമായിട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1 ലക്ഷം രൂപ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഫീച്ചേഴ്സിലേക്ക് വരാം. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് അങ്ങ് പറഞ്ഞുകൊണ്ട് ആവശ്യമൊന്നും ഇല്ല കേട്ടോ. വളരെ മിനിമലായിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ ഒരു ലുക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് റഫായിട്ട് ഈ വാഹനം കൊണ്ടു നടക്കാം. ഇപ്പോൾ അത്യാവശ്യം മലയും കുന്നൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിലും ഓഫ് റോഡ് വേണ്ട സ്ഥലങ്ങളാണെങ്കിലും ഈ വാഹനം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൊണ്ടു നടക്കാം. ഈ ഒരു ബമ്പർ കണ്ടോ, ഇതുവരെ മെറ്റൽ പീസാണ്. സാധാരണ വാഹനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താ ബമ്പർ വരുന്നത് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ അങ്ങനെയുള്ള മെറ്റീരിയൽസ് ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ വാഹനത്തിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബമ്പർ യൂണിറ്റാണ് നൽകിയത്. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് ഇടിക്കുകയോ അല്ലെങ്കിൽ ഒരേ പിടിക്കുകയോ ചെയ്താലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഫോഗ് ലാമ്പ് ഇല്ല ടോപ്പ് എൻഡിൽ. നിങ്ങളത് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്താൽ മതി. വലിയ എമൗണ്ട് ഒന്നും വരത്തില്ല ഫോഗ് ലാമ്പ് വെക്കുന്നതിന്. ഫോഗ് ലാമ്പ് വെക്കണമെന്നും ഇല്ല. ചെറിയൊരു ഗ്രിൽ യൂണിറ്റ് പോലെ നൽകിയിട്ടുണ്ട്. ചെറിയ അതെല്ലാം നല്ല മെറ്റൽ പീസിൽ തന്നെയാണ് അതെല്ലാം നൽകിയിട്ടുള്ളത്.
വലിപ്പമേറിയ ഗ്രില്ല് യൂണിറ്റും അതിൽ തന്നെ മഹേന്ദ്രയുടെ ലോഗോ, പുതിയ ലോഗോ തന്നെ വളരെ മനോഹരമായിട്ട് അവർ പ്ലേസ് ചെയ്തു. വലിപ്പമേറിയ ഹെഡ്ലാമ്പ് യൂണിറ്റാണ്. DRL തുടങ്ങിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഈ വാഹനത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. നോർമലി വരുന്ന ഹാലജൻ ടൈപ്പ് ഹെഡ്ലാമ്പ് യൂണിറ്റും അവിടെ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും നൽകിയിട്ടുണ്ട്. ഹുഡിൻ്റെ പോർഷനൊക്കെ നോക്കിയാൽ അത്യാവശ്യം ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ആ ഒരു ഹുഡിൻ്റെ പോർഷൻ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ക്യാരക്ടർ ലൈൻസും ഒക്കെ നമുക്ക് കാണാം. ഒരുപാടങ്ങ് വലിപ്പമേറിയ വൈപ്പർ യൂണിറ്റ്, നമ്മൾ താറിലൊക്കെ കാണുന്ന പോലെ വലിപ്പം കുറഞ്ഞ വൈപ്പർ യൂണിറ്റാണ് വാഹനത്തിന് നൽകിയത്. ഒരുപാടങ്ങ് വലിയ ഗ്ലാസ് ഏരിയയും ഈ വാഹനത്തിന് വരുന്നില്ല. വേറെ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു വാഹനത്തിൽ ഫ്രണ്ട് പോർഷനിൽ ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് വേറെ യാതൊരുവിധ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് വരുന്നില്ല. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ. ഇപ്പോൾ സൈഡ് പ്രൊഫൈൽ നമ്മൾ ഫ്രണ്ട് ലുക്ക് കാണുന്നത് പോലെയല്ല, അത്യാവശ്യം സ്റ്റിക്കർ വർക്കുകളും ആ ഒരു ബോക്സി ഡിസൈനൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കൊള്ളാം. സൈഡ് സ്റ്റെപ്പ് അവർ ഇൻബിൽഡായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഏകദേശം ഒരു 3995 mm ആണ് ലെങ്ത് നമുക്ക് ഈ വാഹനത്തിന് വരുന്നത്. അപ്പം സബ് 4 മീറ്ററിൽ വരുന്ന ഒരു വാഹനമാണത്. ഏകദേശം ഒരു 180 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. മോശമല്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് വാഹനത്തിന് വരുന്നുണ്ട്. 1745 mm ആണ് ഈ വാഹനത്തിൻ്റെ വിട്ടും കാര്യങ്ങളും കമ്പനി നൽകിയിട്ടുള്ളത്. വേറെ കാര്യങ്ങളും നമുക്ക് പറയേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം മോശമല്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം ലെങ്തും ഏകദേശം 2680 mm വീൽ ബേസും ഈ വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫെൻഡറിൻ്റെ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആ ഒരു പോർഷനിലായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തതാണ് കാണാം. ഫെൻഡറിൻ്റെ പോർഷനിലായിട്ട് ആ ഒരു നല്ല ഗ്ലോസി ആയിട്ടുള്ള ലൈൻ നല്ല വാഹനത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ തുടങ്ങി റിയർ സൈഡിൽ വരെ പോകുന്ന രീതിയിൽ നൽകിയിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ടിൽ കൂടി തുടങ്ങി ഡോറിൽ കൂടി ആ ഒരു ഏറ്റവും റിയർ സൈഡിൽ വരെ പോകുന്നുണ്ട്. സ്റ്റിക്കർ വർക്കുകൾ കാര്യങ്ങളുള്ള ആ ഒരു ഫ്രണ്ടിൽ തന്നെ തുടങ്ങി ഏറ്റവും റിയർ സൈഡിൽ വരെ പോകുന്ന രീതിയിൽ അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ ഉള്ള ഇതൊക്കെ ഫൈബർ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ പാറ്റേൺ നല്ല രസമുണ്ട് കാണാനായിട്ട്. വീൽ കപ്പാണ് വരുന്നത്. നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് അലോയോ കാര്യങ്ങളൊന്നും കിട്ടില്ല. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് ബൊലേറോയിൽ വരുന്നത്, വീൽ കപ്പാണ്. പക്ഷേ ഈ ഒരു വീൽ കപ്പ് അത്യാവശ്യം നല്ല സ്പോർട്ടിയും അത്യാവശ്യം ബോൾഡും ഒരു അലോയ് വീൽ പോലെ തന്നെ നമുക്കൊരു ഫീൽ കിട്ടുന്നുണ്ട്. 15 ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് ഫ്രണ്ട് പോർഷനിൽ നൽകിയിട്ടുള്ളത്. 215/75 R15 ആണ് ഇതിൻ്റെ ടയർ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. മിററിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോഡി കളറായിട്ടുള്ള മിറർ യൂണിറ്റ് വാഹനത്തിൽ നൽകി. ഒരുപാട് അങ്ങ് വലിപ്പമുള്ള മിററാണെന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ഒതുക്കിയുള്ള മിററാണ്. ഇത് മാനുവൽ, ഈ ഒരു രീതിയിൽ വേണം നിങ്ങളത് കൺട്രോൾ ചെയ്യാനായിട്ട്. റെയിൻ ഗാർഡ് നൽകിയിട്ടുണ്ട്. അത് കസ്റ്റമർ കണ്ടിട്ട് ചെയ്തേക്കുന്നതാണ്. എക്സ്ട്രാ ആക്സസറീസ് ആണ്. ഇൻബിൽഡ് ആയിട്ട് റെയിൻ ഗാർഡൊന്നും വരില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. കാരണം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും റെയിൻ ഗാർഡ് ഇരിക്കുന്നുള്ളൂ, അത് ആക്സസറീസ്, അത് ചിലപ്പോൾ കമ്പനി വരുന്നതാണ്. അങ്ങനെയല്ല, അത് ആക്സസറീസ് ആയിട്ട് അവർ ചെയ്തേക്കുന്നതാണ്. ഡോർ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് ഫിനിഷിലാണ് ഡോർ ഹാൻഡിൽ വരുന്നത്. പക്ഷേ ഈ ഒരു സൈഡ് സ്റ്റെപ്പ് എനിക്ക് തോന്നുന്നു ഇൻബിൽഡ് തന്നെയാണ്, ആക്സസറീസ് ആയിട്ട് വരുന്നതല്ല. ഇൻബിൽഡ് ആയിട്ട് പ്ലാന്റിൽ നിന്ന് വരുന്ന വാഹനത്തിൽ ഈ ഒരു സൈഡ് സ്റ്റെപ്പ് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു കാര്യമാണ്. കാര്യം എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് മേടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ വെള്ളമൊക്കെ ഒലിച്ചിറങ്ങിയാൽ നല്ല അതിന് വേണ്ടിയിട്ട് നല്ല ഇവിടെ ഒരു സംഭവമൊക്കെ നൽകിയിട്ടുണ്ട്. നല്ല രസമുണ്ട് അതൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടും. അപ്പോൾ ഗ്ലാസ്സിലേക്ക് അങ്ങനെ അങ്ങ് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം നമുക്ക് വരില്ല. ഈ റെയിൻ ഗാർഡ് ഇല്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ആ ഒരു രീതിയിൽ തന്നെയാണ് വാഹനത്തിന് അത് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു തേർഡ് റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്ലാസ് ഏരിയയുടെ വലിപ്പം നിങ്ങൾക്ക് കാണാം. നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഈ ഒരു തേർഡ് റോയിൽ, അതായത് ഈ ഒരു റിയർ പ്രൊഫൈലിലെ ഗ്ലാസ് ഏരിയ അവർ നൽകിയത്. ബൊലേറോയുടെ ഒരു ബ്രാൻഡിങ്ങും B6 എന്നൊരു ആ ഒരു വേരിയൻറ്റിൻ്റെ ഒരു പേര് കൂടി നൽകിയിട്ടുണ്ട്. ഫ്യൂൽ ടാങ്ക് ഓപ്ഷൻ ആണ് ഇവിടെയായിട്ട് വരുന്നുണ്ട്. ഈ ഒരു റിയർ ബമ്പർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക മെറ്റൽ പീസ് അല്ല നമുക്ക് വരുന്നത്, ഫൈബർ മെറ്റീരിയൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പോർഷനൊക്കെ ഫൈബർ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ബാക്കിയൊക്കെ നമുക്ക് മെറ്റൽ പീസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇവിടെ പറയാം. ഇനി നേരെ ഏറ്റവും പുറകെ സൈഡിലേക്ക് പോകാം. ഞാനൊരു ഫ്രണ്ട് പോർഷനിലും സൈഡ് പോർഷനും കാണിച്ചതാണ്. നിങ്ങളൊരു ബോക്സി ടൈപ്പ് ഡിസൈൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ നമുക്ക് ഈ ഒരു റിയർ പോർഷനിലും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിപ്പം ഈ ഒരു വാഹനം ഒരുപാടങ്ങ് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമല്ല, ഒരു മിനിമലായിട്ടുള്ള അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഈ വാഹനത്തിനുള്ളിൽ നമുക്ക് വരുള്ളൂ. പക്ഷേ റിയർ വൈപ്പർ അവർ നൽകിയിട്ടുണ്ട്, അത് നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നി. അതുപോലെ വാഷർ നോസിലും കാണാം, ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പും നൽകിയിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണ് സ്പെയർ ടയർ അവർ പ്ലേസ് ചെയ്തത്. നല്ലൊരു കവറിങ് നൽകിയിട്ടുണ്ട്. ആ ഒരു ബൊലേറോയുടെ ഒരു ബ്രാൻഡിങ്ങും അതേപോലെ മഹേന്ദ്രയുടെ ലോഗോയും നൽകിയിട്ടുണ്ട്. LED tail lamp ഒന്നും പ്രതീക്ഷിക്കരുത്, അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടില്ല. നോർമൽ ഒന്ന് ഹാലജൻ ടൈപ്പാണ് വാഹനത്തിൽ ടെയിൽ ലാമ്പ് യൂണിറ്റ് അവർ നൽകിയിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് ആ ഒരു ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് പറയാം. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ട് സീറ്റ് മടക്കി വെച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ബൂട്ട് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ജസ്റ്റ് ആണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട് കയറുന്നതിന് വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് കയറാം. ഇവിടെ ഒരു ഗ്യാപ്പ് ഹാൻഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും തേർഡ് റോയിൽ ഒരു പാസഞ്ചർ ഇരിക്കേണ്ടത്. ഇപ്പോൾ എന്നെ പോലുള്ള രണ്ട് പേരിരുന്നാൽ ചിലപ്പോൾ ശകലം ബുദ്ധിമുട്ട് വരാം. പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാം. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് മടക്കിയും ഇടാം. വളരെ സിമ്പിളായിട്ട് ഈ ഒരു സീറ്റ് മടക്കി വെക്കാനായിട്ട് പറ്റും. ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇത് വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഹാങ് ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ ഈ രണ്ട് സീറ്റ് നമുക്ക് അങ്ങനെ ചെയ്തിട്ട് ആ സമയത്ത് നല്ല ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടും. ഇത് ഞാൻ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെങ്കിൽ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ, കാലൊക്കെ നല്ല നീട്ടി വെച്ച് ഇരിക്കാനായിട്ട് പറ്റും. രണ്ടുപേരും ഇരിക്കുമ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കേണ്ടതായിട്ട് വരും എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. വേറെ കാര്യങ്ങളൊന്നുമില്ല അവിടെ പറയാനായിട്ട്. ഇനി ഇവിടെ നേരെ നമുക്ക് അകത്തേക്ക് വരാം. അകത്തേക്ക് വരുന്ന സമയത്ത് ഡോർ പാഡിൽ അവർ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകി. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ബോട്ടിൽ വെക്കാൻ പറ്റില്ല, എന്നിരുന്നാലും അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാം. പവറിൻ്റെ കൺട്രോളൊന്നും ഡോർ പാഡിൽ വരുന്നില്ല, അതൊക്കെ അകത്താണ് നൽകിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടൊരു ഡിസൈൻ പാറ്റേൺ ആണ്. സൈഡ് സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് തന്നെ കയറാനൊന്നും ബുദ്ധിമുട്ടില്ല. ഒരു ആൻറ്റിന യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം വരും എന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ ഒരു സീറ്റ് റിക്ലൈനിങ് ഓപ്ഷൻ വരുന്നുണ്ട്, ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് മുമ്പോട്ടും പുറകോട്ടും ഈ ഒരു രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നില്ല, ഈ ഒരു പൊസിഷൻ മാത്രമേ അത് പറ്റുള്ളൂ. ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നമുക്ക് ഈ ഒരു പൊസിഷനിൽ മാത്രമേ ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോളും ഹെഡ് ലാമ്പിൻ്റെ കൺട്രോളും ഈ ഒരു പൊസിഷനിലായിട്ട് വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. രണ്ട് കീയിലും അത് നൽകിയിട്ടില്ല, ഒറ്റ കീയിൽ സെൻട്രൽ ലോക്ക് നൽകിയിട്ടുണ്ട്.
ഈ ഒരു കീലോ നൽകിയിട്ടില്ല. നിങ്ങളത് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും അക്സസറീസ് ആയിട്ട്. പക്ഷേ സെൻട്രൽ ലോക്ക് വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. സീറ്റിൻ്റെ പൊസിഷനും അത്യാവശ്യം ഓക്കെയാണ്. കമ്പാനിക്കുള്ള പൊസിഷൻ തന്നെ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അകത്തേക്ക് കയറി ഡാഷ്ബോർഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. പണ്ട് മുതൽ ഈ ഒരു ബൊലേറോ എന്ന വാഹനത്തിൻ്റെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ പാറ്റേൺ ഈ ഒരു ലെവലിൽ തന്നെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. 2 എയർ ബാഗാണ് കേട്ടോ ഈ വാഹനത്തിൽ വരുന്നത്. 6 എയർ ബാഗ് ഒന്നും അല്ല ഈ വാഹനത്തിൽ വരുന്നത്. പവർ സ്റ്റിയറിംഗ് തന്നെയാണ്. എന്നാലും കുറച്ച് ഹാർഡായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പവും വരുന്നുണ്ട് വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ. എനിക്ക് ആ ഒരു താറിലൊക്കെ വരുന്ന ആ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ഈ വാഹനത്തിൽ ലോഗോയും നൽകിയിട്ടുണ്ട്, മഹേന്ദ്രയുടെ ലോഗോ. നോർമലിയുള്ള വാഹനങ്ങൾ വരുന്നത് പോലെ തന്നെ വൈപ്പറിൻ്റെ കൺട്രോൾ ഇവിടെയും അതേപോലെ ഹെഡ്ലാമ്പ് യൂണിറ്റിൻ്റെ കൺട്രോൾ ഈ ഒരു പോർഷനിലോട്ടാണ് കമ്പനി നൽകിയിട്ടുള്ളത്. ക്ലസ്റ്റർ യൂണിറ്റിലെ വരുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റലാണ് വാഹനത്തിൻ്റെ ക്ലസ്റ്റർ യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ഈ ഒരു രീതിയിലല്ലായിരുന്നു, കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഫുൾ ഡിജിറ്റൽ തന്നെയാണ്. മിനിമമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് അതിനുള്ളിൽ അറിയാനായിട്ട് സാധിക്കും. ടയർ പ്രഷറും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. AC വെൻ്റൊക്കെ കൊള്ളാം. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ AC വെൻ്റൊക്കെ നൽകി. ഒരു ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. ടച്ച് സ്ക്രീനൊന്നുമല്ല, നോർമലി വരുന്ന ഒരു ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. AC-യുടെ കൺട്രോൾസ് ഒക്കെ കാണാം. മാനുവലി വേണം നമ്മൾ കൺട്രോൾ ചെയ്യാൻ. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. 12 വാട്ട്സിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് കൂടി അവർ നൽകി. സ്റ്റോറേജ് സ്പേസ് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒന്നുമില്ല, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് മാത്രമേ വരുന്നുള്ളൂ. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. പവർ വിൻഡോ വരുന്നുണ്ട്. പവർ വിൻഡോ കൺട്രോൾ ആണ് ഇവിടെയായിട്ടാണ് അവർ പ്ലേസ് ചെയ്തത്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു പോർഷനിലായിട്ട് പ്ലേസ് ചെയ്തു. 2 കപ്പ് ഹോൾഡറും ഇവിടെ ഒരു അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ്. ഈ ഒരു രീതിയിലാണ് ആ ഒരു സീറ്റിൻ്റെ കളർ തീമൊക്കെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം സപ്പോർട്ടൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സീറ്റ് തന്നെ വാഹനത്തിൽ അവർ നൽകി. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു മിറർ മാനുവലി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ അവർ നൽകിയിട്ടുണ്ട്. വേറെ മിററോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ നമുക്ക് വേറെ മിററോ കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. ഓക്കെ, അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ ഒന്നും നമുക്ക് വരുന്നില്ല. വേറെ കാര്യങ്ങളൊന്നുമില്ല പറയാൻ. ഈ ഒരു പോർഷനിലായിട്ട് ഒരു ലൈറ്റ് നൽകി. LED ഒന്നുമല്ല, നോർമൽ ലൈറ്റ് യൂണിറ്റ് തന്നെ. വേറെ പുറകിലോട്ടൊന്നും വേറെ ലൈറ്റ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ എന്തൊക്കെ നമുക്ക് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ഒരു infotainment system, 4 door power window, ബേസിക്കായിട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിനുള്ളിൽ അവർ നൽകിയിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീനോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ മാത്രം എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യുക. പിന്നെ അലോയ് വീൽ വേണമെങ്കിൽ പുറത്തുകൊണ്ട് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ഇടുക. ബാക്കി ഒരുവിധം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിനുള്ളിൽ അവർ നൽകിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് റിയർ സീറ്റിലൂടെ കയറി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി ഫ്രണ്ട് റോയും കാണിച്ചു, തേർഡ് റോ ഞാൻ ഓൾറെഡി ഇരുന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ഇനി സെക്കൻഡ് റോയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറ്. നമ്മൾ ഓൾറെഡി 4 ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾ ഫ്രണ്ട് പോർഷനിൽ കണ്ടു. പക്ഷേ ഈ ഒരു സെക്കൻഡ് റോയിലെ 2 ഡോറിലും ഈ ഒരു പവർ വിൻഡോ കൺട്രോൾ നൽകിയിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടാണ്, ടോപ്പ് എൻഡ് വാഹനമായതുകൊണ്ടാണ്. സൈഡ് സ്റ്റെപ്പ് ഈ വാഹനത്തിൽ വളരെയധികം പ്രയോജനകരമായൊരു കാര്യമാണ്. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ, അതും നല്ലൊരു കാര്യം തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പിടിച്ച് കയറാനായിട്ട് പറ്റും. അകത്തേക്ക് ഇരിക്കാം. സെക്കൻഡ് റോയിലേക്ക് വരുന്ന സമയത്ത് ആംറസ്റ്റ് അവർ നൽകി. ഈ ഒരു സെക്കൻഡ് റോയിൽ ആംറസ്റ്റ് നൽകിയിട്ടുണ്ട്. തൈ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സീറ്റിന് അത്യാവശ്യം വീതിയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൈ സപ്പോർട്ട് നല്ല രീതിയിൽ വരുന്നുണ്ട്. സീറ്റിന് പുറകിൽ സ്റ്റോറേജ് സ്പേസ്, ഈ സീറ്റ് പുറകിലേക്കാണ് ഇട്ടേക്കുന്നത് മാക്സിമം വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിരുന്നാലും മോശമല്ലാത്തൊരു സ്പേസ് അവർ നൽകിയിട്ടുണ്ട്. ഈ സീറ്റിൻ്റെ പുറകിലും സ്റ്റോറേജ് സ്പേസ് നൽകി. ഫ്ലാറ്റായിട്ട് കിടക്കുവാണ് താഴ്ഭാഗം, അതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല.
അപ്പോൾ ഈ ഒരു സീറ്റ് കറക്റ്റായിട്ട് ഇട്ടേക്കണം. അപ്പോൾ നല്ലൊരു സ്പേസ് നമുക്ക് വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിനകത്തൊന്നും ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഇല്ല കേട്ടോ പറയാനായിട്ട്. നമുക്കിപ്പോൾ റിയർ AC വെൻ്റെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ നമുക്കിനി നേരെ എൻജിൻ ബേയിലേക്ക് വരാം. അപ്പോൾ എൻജിനിലേക്ക് വരുന്ന സമയത്ത് 1.5 ലിറ്ററാണ് എൻജിൻ. ഈ വാഹനത്തിൽ നമുക്ക് ഡീസൽ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, പെട്രോൾ വരില്ല, ഓട്ടോമാറ്റിക് വരില്ല. ഓൺലി ഡീസൽ മാനുവൽ മാത്രമേ ഈ ഒരു ബൊലേറോ എന്ന വാഹനത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യും. അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ ഹുഡൊക്കെ. അപ്പം ഓക്കെ, അതാണ്ട് 1.5 ലിറ്റർ 3 സിലിണ്ടറാണ് വാഹനത്തിൻ്റെ എൻജിൻ നൽകിയിട്ടുള്ളത്. 75 BHPയും 210 NM ടോർക്കും. അപ്പം വളരെയധികം എന്താ പറയുക, 75 BHPയും 210 NM torque വരുന്നുണ്ട്. അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് റിയൽ ലൈഫിലൊരു 16-17 മൈലേജ് റിയൽ ലൈഫിൽ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇൻസുലേഷനൊക്കെ നൽകിയിട്ടുണ്ട് എൻജിൻ ബേയിൽ. അത്യാവശ്യം നല്ല വെൽ പാക്ക്ഡായിട്ട് തന്നെയാണ് ആ ഒരു എൻജിൻ ബേ ഇരിക്കുന്നത്. വേറൊന്നുമില്ല പറയാനായിട്ട്. പക്ഷേ ഇത് ക്ലോസ് ചെയ്തേക്കാം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബൊലേറോയുടെ വിശേഷം. ഒരുപാട് നാളായി ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ വന്നിട്ട് തന്നെ കുറേ നാളായിട്ടുണ്ട് മലയാളത്തിൽ. ഇത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഞാൻ അത്യാവശ്യം ചാനൽസ് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, അവരിടുന്ന വീഡിയോസ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ അറിവിൽ അടുത്ത് വന്നിട്ടില്ലെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും എന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. താഴെ ഒരു കോൺടാക്ട് നമ്പറുണ്ട്. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. വേറെ ഒന്നുമില്ല, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.